ഹലോ ഗൈസ്, അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു ഗൈസ്. വേറൊന്നും കൊണ്ടല്ല, എൻ്റെ വീട് ഷിഫ്റ്റിംഗ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. കുറേ ടൈം, അപ്പോൾ ഇതൊന്ന് സെറ്റാവണമെങ്കിൽ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത് എൻ്റെ കിച്ചൺ എങ്ങനെയാണ് ഞാൻ ഓർഗനൈസ് ചെയ്തതെന്ന് കാണിക്കുന്നതാണ് ഗൈസ്. ഇതായിരുന്നു അവസ്ഥ, നിങ്ങൾ കണ്ട ഈ അതാണ് അവസ്ഥ. ഈ സാധനങ്ങളെല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് നടുക്ക് കൊണ്ടുവന്ന് കൂട്ടി വയ്ക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു കുറച്ച് കുറച്ച് കുറച്ചായിട്ടല്ല ഗൈസ് മാറ്റിയത്. അടുക്കള ഫുള്ള് ഒരു ദിവസം അങ്ങ് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ അപ്പോഴേ ഞാനും ചാച്ചനും പിന്നെ 2-3 ടീംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്നാണ് എല്ലാം വാരിപ്പറക്കി ഇവിടെ കൊണ്ട് വെച്ചത് ഗൈസ്. അപ്പോൾ അങ്ങനെ നടുക്കാണ് എല്ലാം കൊണ്ടുവന്ന് വെച്ചത്. അപ്പം ഒരു സൈഡിൽ നിന്നേ അങ്ങ് തുടങ്ങിയതാണ്. ചാക്കിനകത്ത് മുതൽ അങ്ങോട്ടിങ്ങനെ ഓരോ സാധനം ഓരോ പ്രാവശ്യവും ചാക്കിൽ സാധനങ്ങൾ കൊണ്ടുവരും, നടുക്ക് കൊണ്ട് തട്ടും, എന്നിട്ട് തിരിച്ചു പോയി വീണ്ടും സാധനങ്ങൾ കൊണ്ടുവരും. അങ്ങനെയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതൊന്നും ഞാനല്ല ഇവിടെ കൊണ്ടുവന്ന് തട്ടിയതൊക്കെ. ഇതൊക്കെ ചാച്ചനും വിഷ്ണുവും പിന്നെ ഉണ്ണിയും ജിത്തുവും അങ്ങനെ അടങ്ങുന്ന ഒരു ടീമാണ് ഗൈസ് ഇതെല്ലാം ചെയ്തു തന്നത്. ശരിക്കും അവരാണ് എല്ലാം നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തത്. ഞാൻ എൻ്റെ കുഞ്ഞിനെ വെച്ച് അങ്ങനെ നിൽക്കുകയാണ് ചെയ്തത്. അപ്പോഴേ എനിക്കൊരു കുഞ്ഞുണ്ട്, 1.5 വയസ്സായ ആശാനാണ്. അവനെ ഈ ഇടയ്ക്ക് കാണാൻ പറ്റും, ഇതിൻ്റെ ഇടയ്ക്ക് കാണാൻ പറ്റും. അവന് ചെയ്യാൻ പറ്റുന്ന ഉപകാരങ്ങളെല്ലാം അവൻ ചെയ്യുന്നുണ്ട്. നല്ല രസമായിരുന്നു എന്തായാലും. അങ്ങനെ എല്ലാം തുടച്ച് പറക്കിയൊക്കെ വയ്ക്കുകയാണ് ഗൈസ്. ഇഷ്ടംപോലെ സാധനങ്ങളിത് ഫുൾ അടുക്കാനും ഉണ്ടായിരുന്നു. അപ്പം ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഇതെല്ലാം ഈ വച്ച ബക്കറ്റുകളെല്ലാം അരി ബക്കറ്റുകളാണ്. അരിയും ഇങ്ങനെയുള്ള ഫുഡ് ഐറ്റംസൊക്കെ വെച്ചിരിക്കുന്ന ബക്കറ്റാണ്. ചീനിച്ചട്ടിയൊക്കെ അതുപോലെ എടുത്ത് കൊണ്ടുവന്ന് തറയിലാണ് വെച്ചിരുന്നത്. അപ്പം ഞാനവിടെ സ്ഥലം എവിടെയാണ് നല്ലതെന്ന് നോക്കി അങ്ങനെ ഒപ്പിച്ച്, അത് വേസ്റ്റ് വാട്ടറാണോ അതോ കഴുകി ഇറക്കിയ വെള്ളമാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കിയത്. സംഭവം കഴുകി ഇറക്കിയ വെള്ളമായിരുന്നു, വേസ്റ്റ് വാട്ടർ അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തുടച്ചിനി സിങ്കിൻ്റെ സൈഡിൽ നിന്ന് എങ്ങാനും ലീക്ക് ചെയ്യണുണ്ടോയെന്നാണ് ഈ റിസർച്ച് ചെയ്യണത്. എന്തായാലും അത്ര വലിയ ലീക്കൊന്നും ഇല്ല. അതാ ആദ്യം കുറച്ച് ലീക്ക് ചെയ്തെങ്കിലും പിന്നീട് ഇങ്ങനെ വെള്ളം വരണില്ലായിരുന്നു. ഇതെല്ലാം ഇങ്ങനെ ഓരോരോരോ സാധനങ്ങളാണ് ഗൈസ്. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തപ്പിപ്പറക്കി ഇത് സ്റ്റാൻഡൊക്കെ ഒപ്പിച്ച്. അപ്പോൾ സ്റ്റാൻഡൊക്കെ എന്ന് പറഞ്ഞാൽ എവിടെയാണെന്ന് പോലും ഒരു പിടുത്തം ഇല്ലായിരുന്നു. അങ്ങനെ സ്റ്റാൻഡൊക്കെ തപ്പിപ്പറക്കിയാണ് ഒപ്പിച്ചെടുത്തത്. അതിൻ്റെ കാലൊന്നും കാണാനില്ലായിരുന്നു. പിന്നെ ആ കാലൊക്കെ കണ്ടുപിടിച്ചെടുത്ത് സംഭവം. അതായിരുന്നു ടാസ്ക്, അതായിരുന്നു ഗൈസ്. അതിങ്ങനെ പറ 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 പറക്കി വയ്ക്കുന്നുണ്ട്. കാരണം കിച്ചൺ സെറ്റായാലല്ലേ നമുക്ക് ഫുഡ് സെറ്റാക്കാൻ പറ്റുള്ളൂ എല്ലാ ദിവസവും. അപ്പം അതുകൊണ്ട് ഈ ചെറിയ അതാണ് എൻ്റെ കുഞ്ഞ്. ഷുട്ടു എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. ഹൃദാൻ എന്നാണ് അവൻ്റെ പേര്. 1.5 വയസ്സായി. അവന് വേസ്റ്റ് ബാസ്ക്കറ്റ് എടുത്ത് വേസ്റ്റ്, സത്യം പറഞ്ഞാൽ അവന് ഞാൻ നിൽക്കുന്ന സ്ഥലത്തോട്ട് വരാൻ പറ്റണില്ല. അത്രയ്ക്ക് സാധനങ്ങൾ കൊണ്ട് ഫുള്ളായി. ഞാനാണെങ്കിൽ എപ്പോഴും ഹൈ ജമ്പ് ലോങ് ജമ്പ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ. എന്നിട്ട് അവനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ പറ്റാത്തതുകൊണ്ട് അവന് പറ്റുന്ന എല്ലാ കുണ്ടണിത്തനം ഇതിൻ്റെ ഇടയിൽ കൂടെ അവൻ ചെയ്യുന്നുണ്ട്. സ്റ്റാൻഡ് മുതൽ അങ്ങോട്ട് വാരിപ്പറക്കി ഓടിക്കൊണ്ട് നടപ്പുണ്ട്. ഇങ്ങനെയെല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്യാണ് ഗൈസ് ചെയ്യുന്നത് നമ്മൾ. പിന്നെ ഇത് ട്രൈപ്പോഡ് കുലുക്കിയതാണ് ആശ. ഇത് ഫുൾ വ്യൂ നമുക്ക് കിട്ടൂല, ഈ കിച്ചണിൻ്റെ ഫുൾ വ്യൂ വെച്ചിരിക്കുന്ന സെറ്റപ്പിൽ കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ആ ഡോറിൻ്റെ അവിടെ ഞാൻ ട്രൈപ്പോഡ് വെച്ചാണ് ഇത് ഫുള്ള് ഷൂട്ട് ചെയ്തത്. ഫുള്ള് ഷൂട്ട് ചെയ്യാനുള്ള സാഹചര്യം അവൻ തന്നില്ല എൻ്റെ കുഞ്ഞെ. അപ്പം പറ്റാവുന്ന മാക്സിമം ഷൂട്ട് ചെയ്തു. ഫുള്ള് ഞാൻ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല എനിക്ക്. പിന്നെ പറ്റിയത് അത്രയും ഞാൻ ഷൂട്ട് ചെയ്തെടുത്തതാണ്. ഇതാണ് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓരോ സാധനങ്ങൾ എവിടെയെല്ലാം വയ്ക്കണം, എവിടെ വച്ചാൽ എളുപ്പമാകും എന്നൊക്കെ ഉള്ള റിസർച്ചാണ് ഈ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഗൈസ് ഞങ്ങൾ രണ്ടുപേരും കൂടെ നല്ല രീതിയിൽ തല്ലും കൂടുന്നുണ്ട്, ഞാനും ഷുട്ടും കൂടെ. അതെടുക്കരുതെന്ന് പറയുമ്പോൾ അവൻ അതെടുത്തോണ്ട് തന്നെ ഓടണുണ്ടായിരുന്നു. അപ്പം അതെടുക്കരുത് കുഞ്ഞെന്നൊക്കെ പറയണതിൻ്റെ ഇത് വീഡിയോ സ്പീഡാക്കി ഇട്ടേക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് ആ സംഭവം എന്നതാണെന്ന്. അത് ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ കിടന്ന് തല്ല് കൂടുന്നതിൻ്റെ പരിപാടിയാണ്. ആ ഒരു സൗണ്ടാണ്, സംസാരം ആണ് ഈ കേൾക്കണത് നിങ്ങൾ.
ഗൈസ്, ഈ അടുക്കി പറക്കുന്നത് ഫുള്ള് ഗ്ലാസ്സാണ് ഗൈസ്. ഗ്ലാസ് ഇങ്ങനെ ഒന്നിനു മീതെ സ്റ്റീൽ ടംബ്ലറാണ്. അതൊന്നിനു മീതെ ഒന്നിനു മീതെ ഇങ്ങനെ അടുക്കി കൂട്ടുന്നതാണ് ഗൈസ്.
ഓ. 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 ചുമ്മാ ചുമ്മാ.
ഗൈസ്, ഗൈസ്, അവന്റെ കയ്യിലൊരു റോസ് വാട്ടറിന്റെ ബോട്ടിലിട്ട് ഗൈസ്. അപ്പം അത് തുറന്നിട്ട് എങ്ങനെ അതിനകത്തുള്ള റോസ് വാട്ടർ കളയാമെന്നുള്ള റിസർച്ചിലാണ് ആശാൻ. എങ്ങനെ നോക്കിയിട്ടും അത് തുറക്കാൻ പറ്റണില്ല. ലാസ്റ്റ് അവൻ പരാജയപ്പെട്ടങ്ങ് വയ്ക്കുകയാണ് ചെയ്തത് ആ സംഭവം.
ഇപ്പോൾ കാണിക്കുന്നത് സത്യം പറഞ്ഞാൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. അവനെ കൂടെ എടുത്തു വെച്ച് ഞാൻ ഈ പണികളെല്ലാം ചെയ്യണം. അപ്പം അവസാനം ഞാൻ എന്താ അവനെ തിരിച്ച് കളിയാക്കിയതാണ്, ഇങ്ങനെ എന്നെ കൂടെ എടുത്തോ എടുത്തോ എന്നും പറഞ്ഞ്.
ഓ.
ഇപ്പോൾ
ഓ.
അപ്പോൾ ഗൈസ്, ഫൈനലായിട്ട് അടുക്കി ഒതുക്കി വെച്ചതിൻ്റെ വീഡിയോ ഇതാണ് ഗൈസ്. ലാസ്റ്റ് ഇങ്ങനെയാണ് ഇപ്പം നമ്മളെ കിച്ചൺ ഇങ്ങനെയാണ്, അടുക്കള ഇങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?